മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം നമ്മുടെ ഈ ദൈവത്തിന്റെ കയ്യിൽ നിന്നും ജ്ഞാനം മക്കളെ കൊണ്ട് ചോദിച്ചു വാങ്ങണം അത് മക്കൾ നിങ്ങൾ വേറെ ഒന്നും പറയണ്ട അവരോട് മൂന്ന് മിനിറ്റോ രണ്ട് മിനിറ്റോ ഉള്ള ഒരു ചെറിയ പ്രാർത്ഥനയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ല ജ്ഞാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന അത് കൃത്യമായിട്ട് മക്കളെ അത് പഠിപ്പിക്കുക അത് കാലത്തെ എഴുന്നേൽക്കുമ്പോൾ അവനത് കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ ആ പ്രാർത്ഥന ചൊല്ലി വേണം എഴുന്നേറ്റ് വരെ വളരെ മൂന്ന് വരിയല്ലേ ഉള്ളൂ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ സകലതും അറിയുന്ന അവൾ എന്നെ എൻ്റെ പ്രവൃത്തികളിൽ ബുദ്ധിപൂർവ്വം നയിക്കട്ടെ അപ്പോൾ എൻ്റെ പ്രവൃത്തികൾ സ്വീകാര്യമാകും അങ്ങയുടെ ജനത്തെ ഞാൻ നീതിപൂർവം വിധിക്കും ഈ വിവേകം നമ്മുടെ മക്കൾക്ക് ലഭിക്കാനായിട്ടായിരിക്കണം നമ്മുടെ ആദ്യത്തെ പ്രാർത്ഥന